Sunita Williams എന്ന് മടങ്ങുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. സുനിതയ്ക്കും ശാസ്ത്രലോകത്തിനും ഈ അനിശ്ചിതത്വത്തിന്റെ നാളുകൾ തുടങ്ങിയിട്ട് 80 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മുൻപ് 3 തവണ ഒരു വർഷത്തിനടുത്ത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കുകയും പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്ത സുനിതയ്ക്ക് ഇത് പരീക്ഷണത്തിന്റെ മറ്റൊരു കാലമാണ്. ഒരാഴ്ചത്തേക്ക് മാത്രം സന്ദർശനത്തിന് പോയ സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര അവർ യാത്ര തിരിച്ച സ്റ്റാർലൈനർ പേടകം പണി മുടക്കിയതോടെയാണ് അനിശ്ചിതത്വത്തിലാകുന്നത്. എന്നാൽ ഇത്രയും ദിവസങ്ങൾ എങ്ങനെ ഒരു ബഹിരാകാശ നിലയത്തിൽ അതിജീവിക്കുമെന്നതിനെ കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. താഴ്ന്ന ഭൂഭ്രമണത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാവുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. സെക്കൻഡിൽ ശരാശരി 7 കിലോമീറ്റർ സഞ്ചരിക്കുന്ന നിലയം ഒരു ഭൂദിനത്തിൽ 15 തവണയെങ്കിലും ഭൂമിയെ വലം വയ്ക്കും. നിലയത്തിൽ താമസിക്കാനും വിശ്രമിക്കാനും മറ്റുമായി ഒരുക്കിയിരിക്കുന്ന ഭാഗമാണ് ലിവിംഗ് ക്വാർട്ടേഴ്സുകൾ. ഒരു വീടിന് സമാനമായി 6 ബെഡ്റൂമുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ തന്നെ ഉറങ്ങാനായി 7 ഇടങ്ങളും 2 ബാത്റൂമുകളും ഒരു ചെറിയ ജിംനേഷ്യവുമുണ്ട്. ഇതിനു പുറമെ രസകരമായ മറ്റൊരു പ്രത്യേകത ഈ മുറിയിൽ 360 ഡിഗ്രി കാഴ്ച തരുന്ന സവിശേഷമായൊരു ജാലകവുമുണ്ട്. ഇവിടെ ഇരുന്നാൽ ഒരു ദിവസം 17 സൂര്യാസ്തമയങ്ങൾ കാണാം. നിലയത്തിൽ റെഫ്രിജറേറ്ററുകളില്ല. പകരം അവർക്ക് പാക്ക് ചെയ്തതും മുൻകൂട്ടി പാകം ചെയ്തതുമായ ഭക്ഷണങ്ങളും ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് തുടങ്ങിയവയുമാണ് ലഭിക്കുന്നത്. ചൂടുള്ള പാനീയങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിനായി ഒരു ക്യൂറിംഗ് ടൈപ്പ് മെഷീനും അവർക്കുണ്ട്. ജപ്പാന്റെ പരീക്ഷണശാലയായ കിബോ ലബോറട്ടറി, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രധാന പരീക്ഷണശാലയായ കൊളംബസ് ലബോറട്ടറി, അമേരിക്കയുടെ ഗവേഷണ കേന്ദ്രം ഡെസ്റ്റിനി ലബോറട്ടറി, നിലയത്തിലെ റഷ്യ അമേരിക്ക പരീക്ഷണശാലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യൂണിറ്റി നോട്ട് എന്നിവയെല്ലാം ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഇടമാണ് കിബോ ലബോറട്ടറി. എങ്ങനെയായിരിക്കും സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര? 2 സാധ്യതകളാണ് മടക്കയാത്രയ്ക്കുള്ളത്. ഒന്ന്, നിലയത്തിലെത്തിയ സ്റ്റാർലൈനറിൽ തന്നെ അതിന്റെ തകരാറുകൾ പരിഹരിച്ച് മടങ്ങുക, അല്ലെങ്കിൽ മറ്റൊരു പേടകത്തെ ആശ്രയിക്കുക. സ്വാഭാവികമായും ആ വാഹനം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ്. പക്ഷെ അവിടെയും പ്രതിസന്ധികളുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ 8 മാസം അധികം ഇരുവർക്കും നിലയത്തിൽ കഴിയേണ്ടി വരും. അതിനാൽ അത്രയും വികിരണബാധയ്ക്ക് സാധ്യതയേറും. അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഇപ്പോൾ തന്നെ സുനിതയുടെ കാഴ്ച മങ്ങി എന്ന റിപ്പോർട്ട് നാസ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല, സ്റ്റാർലൈനറിൽ ഉപയോഗിച്ച വസ്ത്രമല്ല സ്പേസ് എക്സിൽ ഉപയോഗിക്കേണ്ടത്. കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെങ്കിലും ഇവരുടെ ജീവന് ഭീഷണിയൊന്നും ഇല്ല എന്നതാണ് ആശ്വാസം. നിലവിൽ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും കൂടാതെ 7 പേർ കൂടി അവിടെയുണ്ട്.